ഹൃദയം ദേവാലയം, ഹൃദയം ദേവാലയം.
നമസ്കാരം. മലയാള ചലച്ചിത്ര സംഗീത വേദിയിലെ മലയാള ഭക്തിഗാന മേഖലയിലെ അതുല്യ പ്രതിഭയായ ജയവിജയ ഇരട്ട സംഗീതജ്ഞരിലെ ജയൻ മാസ്റ്റർ വിട പറഞ്ഞിരിക്കുന്നു. മലയാള സംഗീത ലോകത്തിനും മലയാള ചലച്ചിത്ര സംഗീത മേഖലയ്ക്കും മലയാളത്തിലെ ഭക്തിഗാന ശാഖയ്ക്കും നികത്താനാവാത്ത നഷ്ടം തന്നെയാണ് ജയൻ മാസ്റ്ററുടെ മരണത്തിലൂടെ സംഭവിച്ചിരിക്കുന്നത്. ഒരിക്കലും പകരം വയ്ക്കാനാകാത്ത ഒരു പ്രതിഭ തന്നെയായിരുന്നു ജയൻ മാസ്റ്റർ. ശുദ്ധ സംഗീതത്തിൻ്റെ വക്താവായി കേരളവും ഭാരതവും എക്കാലവും വാഴ്ത്തപ്പെടുന്ന ചെമ്പൈ ശ്രീ വൈദ്യനാഥ ഭാഗവതരുടെ കീഴിൽ ഗുരുകുല സമ്പ്രദായത്തിൽ സംഗീതം അഭ്യസിച്ച സംഗീതജ്ഞരിൽ പ്രധാനികളായിരുന്നു ജയവിജയ സഹോദരന്മാർ. ഏതാണ്ട് 18 വർഷക്കാലമാണ് അവർ ചെമ്പൈ സ്വാമിയുടെ കീഴിൽ സംഗീതം ഗുരുകുല സമ്പ്രദായത്തിൽ അഭ്യസിച്ചത്. മലയാളത്തിലെ പ്രശസ്ത ചലച്ചിത്ര താരം കൂടിയായ മനോജ് കെ ജയന്റെ അച്ഛനായ ജയൻ മാസ്റ്റർ വിട പറഞ്ഞ അവസരത്തിൽ മലയാള ചലച്ചിത്ര വേദിയിലെ നിരവധി ആളുകൾ അദ്ദേഹത്തിന്റെ മൃതശരീരം ഒരു നോക്ക് കാണുവാനും ആദരാഞ്ജലികൾ അർപ്പിക്കുവാനും എത്തിയിട്ടുണ്ടായിരുന്നു. മനോജ് കെ ജയന്റെ അടുത്ത സുഹൃത്തും ആലുവ നിവാസി കൂടിയായ ടിനി ടോം ജയൻ മാസ്റ്ററുടെ നിര്യാണ വാർത്തയറിഞ്ഞ് അദ്ദേഹം തൻ്റെ സുഹൃത്തായ ഇടവേള ബാബുവും ഒരുമിച്ച് തന്നെയാണ് ജയൻ മാസ്റ്ററുടെ ദേഹവിയോഗ വാർത്തയറിഞ്ഞ് മനോജ് കെ ജയന്റെ വീട്ടിലേക്ക് എത്തിയത്. ജയൻ മാസ്റ്ററുടെ ദേഹവിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് ചലച്ചിത്ര നടൻ കൂടിയായ ടിനി ടോം ചില വാക്കുകൾ പറയുകയുണ്ടായി. ജയൻ മാസ്റ്ററുമായി ഒരിക്കൽ താൻ നടത്തിയ ഒരു അഭിമുഖത്തെ ഓർത്തെടുത്തുകൊണ്ടാണ് അന്ന് അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് ടിനി ടോം ഓർത്തെടുത്തത്. എപ്പോഴും നമ്മൾ ഈശ്വരനെ ഭജിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ഈശ്വരൻ ഉണ്ടാക്കിത്തരും, അത്ഭുതങ്ങൾ സംഭവിക്കും. സദാസമയവും ഈശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട് എന്ത് പ്രവൃത്തിയും ചെയ്യുക. നമ്മുടെ കഴിവിനെക്കുറിച്ചോ കഴിവുകേടിനെക്കുറിച്ചോ നിങ്ങൾ ചിന്തിക്കാതിരിക്കുക. ഇതാണ് ജയൻ മാസ്റ്റർ ടിനി ടോമിനോട് അഭിമുഖത്തിൽ പറഞ്ഞത് എന്നാണ് ടിനി ടോം അനുസ്മരിച്ചത്. ജയൻ മാസ്റ്ററെക്കുറിച്ച് മനോജ് കെ ജയന്റെ അടുത്ത സുഹൃത്തും കുടുംബ സുഹൃത്തുമായ ടിനി ടോം അനുസ്മരിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ ഇന്റർവ്യൂ ചെയ്തിട്ടുള്ള ഒരാളാണ്. ഒരുപാട് ചോദ്യങ്ങൾ, അതായത് സംഗീതത്തിൻ്റെ ഏഴലക്കത്ത് പോലും നിൽക്കാൻ പറ്റാത്തവരാണ് നമ്മളൊക്കെ. അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് പറഞ്ഞതെല്ലാം നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുക. പിന്നെ മനോജേട്ടനായിട്ടുള്ളൊരു ബന്ധം എന്ന് പറയുന്നത് വലിയ ബന്ധമാണ്. സിനിമയിൽ വന്ന കാലം തൊട്ടെന്നുള്ള ബന്ധമാണ്. അപ്പോൾ എപ്പോഴും നഷ്ടപ്പെട്ടത് ഇനി തിരിച്ചു കിട്ടില്ല എന്നുള്ളതാണ്. ബാക്കി ഒരു അച്ഛൻ നഷ്ടപ്പെടുമ്പോൾ കുറച്ച് അതെ അതെ, ഗുരു സ്ഥാനീയനാണ്.
നമ്മുടെയൊക്കെ ഗുരുസ്ഥാനീയം കൂടിയാണ്.
മനോജേട്ടൻ എന്ന് പറഞ്ഞിട്ട് ഒരു സിനിമാ താരമായിട്ടല്ല ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ അന്ന് മുതലുള്ളൊരു ബന്ധമാണ്. അപ്പോൾ ആ ഒരു ബന്ധം ഇതുമായിട്ട് കീപ്പ് ചെയ്യുന്നു. ഫാമിലിയായിട്ടും എല്ലാവരുമായിട്ടും, ഞങ്ങളുടെ ഫാമിലിയിലുള്ള എല്ലാവരുമായിട്ടും.
അടുത്തിടെ ഞാൻ കണ്ടിരുന്നു സാറിനെ.
ഇല്ല ഇല്ല ഇല്ല, കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇല്ല, എൻ്റെ അടുത്തൊരു തവണ ഇൻ്റർവ്യൂവിൽ മാത്രം പറഞ്ഞിരുന്നു, നമ്മൾ പ്രായമാകുമ്പോൾ ദൈവത്തിനെ സ്തുതിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. അതാണ് ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത്. എനിക്കൊന്ന് ദൈവമായിട്ട് വളരെ അടുപ്പുണ്ടായിരുന്നു. അത് മാത്രമാണ് നമുക്ക് എനിക്ക് തന്ന ഏറ്റവും വലിയത്. കാരണം നമ്മളെപ്പോഴും സ്തുതിച്ചുകൊണ്ടിരിക്കുക സ്തുതിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയും ദൈവത്തിനോട്. കാരണം ഏത് സമയവും ഏത് നിമിഷവും നമുക്ക് ഇത്രയും രോഗാണുക്കൾ നമ്മുടെ ചുറ്റുമുണ്ട്, അപകടങ്ങൾ ഒതുങ്ങിയിരിപ്പുണ്ട്. എപ്പോഴും അതൊരു മെസ്സേജായിട്ട് എൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്. നമ്മൾ ഓരോ നിമിഷവും ഏത് തിരക്കിലും ഏത് സന്തോഷത്തിലും ഏത് വിഷമത്തിലും ദൈവത്തിനെ സ്തുതിച്ചുകൊണ്ടിരിക്കുക, ദൈവമേ ദൈവമേ എന്നിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, അത് മനസ്സിലുണ്ട്.
ഇല്ല, അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത് അത് തന്നെയാണല്ലോ.
ആ അതെ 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 അതെ.
ചെമ്പൈയുടെ ആയിരുന്നു ശിഷ്യൻ എന്ന രീതിയിൽ അദ്ദേഹം അത് തന്നെ ചെയ്തുകൊണ്ടിരുന്നത്.
അല്ല അദ്ദേഹം അതെ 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 അതെ.
സംഗീതം തന്നെയാണ് ഈശ്വരൻ എന്ന് പറഞ്ഞ ആൾ, ജീവിതം അതിനുവേണ്ടി സമർപ്പിച്ച ആൾ കൂടിയാണ്.
ആ ആ ആ ആ.
അപ്പൊ നമ്മുടെയൊക്കെ ഭാഗ്യം തന്നെയാണ് അദ്ദേഹം.
അല്ല, എനിക്ക് തന്നിട്ടുള്ള ടിപ്പ് ഒരു 15 വർഷം മുമ്പ് ഞാനിങ്ങനെ അദ്ദേഹത്തിനെ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ പറഞ്ഞിരുന്ന ഒരു സംഭവമാണ്, നമുക്കൊന്നുമില്ലെങ്കിലും പേടിക്കണ്ട, നമുക്ക് കഴിവില്ലെങ്കിലും നമുക്ക് പണമില്ലെങ്കിലും നമ്മളെ വഴി നടത്തും ദൈവം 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. എനിക്ക് തോന്നുന്നു ആ ഒരു ചില ആൾക്കാരിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ചില വാചകങ്ങളുണ്ട്, അത് വചനങ്ങളാണ്. ആ സ്റ്റേറ്റ്മെൻറ്റ്സ് നമ്മുടെ മനസ്സിൽ അതിലൊന്ന് ജയൻ സാറിൻ്റെ ഒരു കാര്യം ഞാൻ നോട്ട് ചെയ്തിട്ടിരിക്കുന്നതാണ്, ദൈവത്തിനെ സ്തുതിച്ചുകൊണ്ടിരിക്കുക.
അതെ,
അതാണ് ഇവിടം വരെ എത്തിച്ചിട്ടുള്ളത്.
വളരെ സന്തോഷം ചേട്ടാ.
ഹൃദയം ദേവാലയം, ഹൃദയം ദേവാലയം.